Okay, good morning guys, VIMOSIR Y T എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വരാൻ പറയാൻ പോകുന്നൊരു വീഡിയോ കിടുക്കാച്ചി വീഡിയോ ആണ്. നമ്മുടെ ഒരു മാസമായിട്ട് നമ്മുടെ ഫ്രീ ഫയറിൽ ഇനാക്റ്റീവ് ആയിട്ടുള്ള ഐ ഡികൾ, അതായത് നമ്മുടെ പറയുക ചില്ലറ ചില്ലറ ഐ ഡികളൊന്നുമല്ല, കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളി പോണ കിടുക്കാച്ചി ഐ ഡികളെ പറ്റിയിട്ടുള്ളൊരു നിരീക്ഷണമാണ്. നമുക്ക് ആദ്യത്തെ ഐ ഡിയിലേക്ക് പോകാം. ഞാനൊരു നാല് I D കണ്ടുപിടിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഐ ഡിയിലേക്ക് നമുക്ക് പോകാം. ഒരു മിനിറ്റ്, ഞാൻ അടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആദ്യത്തെ I D എന്ന് പറയുന്നത് വൺ ഒറ്റ മിനിറ്റ് ഒറ്റ minute one seven four five zero three three six one. ഇതാണ് ഫസ്റ്റത്തെ I D കേട്ടോ. ഈ I D നിങ്ങൾ നോക്കി വെച്ചോ, നിങ്ങൾക്ക് വേണം സംശയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അടിച്ചു നോക്കിക്കോ, കാര്യങ്ങളൊക്കെ ചെയ്തോ. ഇതാണ് ലെജൻഡ്. എന്താണ് T S G legend? Original T S G legend എന്നല്ല, ടി എസ് ജി ലെജൻഡ് എന്നാണ്. ഈ I D കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്, എഴുപത്തിയൊന്ന് ലെവലുള്ള ഒരു കിടുക്കാച്ചി അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി അക്കൗണ്ടാണ്. നമ്മുടെ എ കെ ഒക്കെ കണ്ടില്ലേ, നമ്മുടെ പിന്നെ ആ മുഖത്തിരിക്കുന്ന ഫേസ് മാസ്ക് ഒന്ന് നോക്കി നോക്കി ഏതാണ് ഫസ്റ്റ് എലൈറ്റ് ആണ് കേസ്. നോക്കിയ ഒരുവിധം എല്ലാ ലൈറ്റും എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ലാസ്റ്റ് മാസം ആൾ കളിച്ചിട്ടില്ല, മനസ്സിലായോ? ഈ ലാസ്റ്റ് മാസം മൂപ്പര് കളിച്ചിട്ടില്ല, അതാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു മാസം മൂപ്പര് എന്നിട്ട് ചെയ്തിട്ടുണ്ടാന്ന് അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്ത് കൊണ്ടുപോയതാണോ? അതുപോലെ തന്നെ ഇതാണല്ലോ, ഒറ്റ ഒരു മാസം ആൾ ഇന്നാക്റ്റീവ് ആണ്. ഇതിൽ അക്കൗണ്ടിൽ കളിച്ചിട്ടുണ്ടോ അതോ ആൾ മൂപ്പർക്ക് എന്ത് പറ്റിയോ ഒരു അറിവുമില്ല. മൂപ്പര് കളിക്കുകയാണോ അതോ ഡെഡായി പോയിട്ടുണ്ടോ ഒന്നും അറിയാൻ പറ്റില്ല. ഒരു ഇത്ര നല്ലൊരു കിടുക്കാച്ചി അക്കൗണ്ടായിട്ട് ഇതാണല്ലേ, കിഡിലൻ കിഡിലനാണ്. ഈ ഒരു ഇതൊക്കെ നമ്മുടെ കൈ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ തകർത്ത് കൊടുത്തേനെ. അപ്പോൾ നമുക്ക് ഈ ഒരു I D നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്ത് നോക്കി. നമുക്ക് നെക്സ്റ്റ് I ഡിക്ക് പോകാം, അധികം സമയം കളയണ്ട, പടപടെ പടപടെ എന്ന് കാര്യങ്ങൾ തീർക്കട്ടെ. ഓക്കെ, അടുത്ത I D ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. അടുത്ത I D ഇവിടെ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആ ഇരുപത് ഇരുപത്തിയെട്ട്, ആ ശരി, ഇരുപത്തെട്ട് പൂജ്യം മുപ്പത്തി ഒമ്പത് എഴുപത്തി ഏഴ്. ഓക്കെ ഗൈസ്, അടുത്ത I D ഇതാണ് കേട്ടോ. നമ്മുടെ ഇതെന്താ, ബ്രൂ ബ്രൂക്കൂക്ക് എന്നാണ് പേര്, ബ്രൂക്കൂക്ക് എന്നാണ് പേര്. ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം, ഒരു മിനിറ്റ് ഇൻസ്പെക്ട് ചെയ്ത് നോക്കട്ടെ. എന്താണ് മൂപ്പരുടെ? ഓ, ഇത് ഫസ്റ്റ് ലൈറ്റ് മാത്രമല്ല, ഫസ്റ്റും ഉണ്ട് സെക്കൻഡും ഉണ്ട്. എൻ്റെ മോനെ, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഉണ്ട്. പക്ഷെ മൂപ്പരുടെ I D ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, അറുപത്തെട്ട് ലെവലുണ്ട് ബ്രൂക്കൂക്കിൻ്റെ. അതുപോലെ തന്നെ ആളുടെ ബാഡ്ജുകൾ നോക്കി നോക്കുക, എന്തോ യൂണീക്കായിട്ടുള്ള ബാഡ്ജുകളാണ് മൂപ്പരുടെ. അതിലൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ ലാസ്റ്റ് മന്ത് കളിച്ചിട്ടില്ല. ഇതെന്താണ് എല്ലാവർക്കും ഇവർക്കൊക്കെ എന്ത് പറ്റി, ഇവരെല്ലാവരും കൂടി കല്യാണത്തിന് പോയാ? ഓക്കെ, ലാസ്റ്റ് മന്ത് കളിച്ചിട്ടില്ല. ഫസ്റ്റ് ആൻഡ് മുപ്പത്തയ്യായിരം കില്ലുണ്ട്. അതുപോലെ തന്നെ എഴുപത്തി മൂന്ന് പെർസെൻറ്റേജ് ഹെഡ് ഷോട്ട് റേറ്റ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു പ്ലെയർ ഒരു മാസം കളിച്ചിട്ടില്ല. നോക്കി നോക്കുന്നത് ഒരു മിനിറ്റ് ഞാൻ ചെറുതാണ്ടോ, ഒരു മാസം കളിച്ചിട്ടില്ല മൂപ്പര്. എന്ത് പറ്റിയെന്നറിയില്ല ഇവർക്കൊക്കെ, ഒരു മാസം എന്ത് പറ്റി?
ആളെന്ത് പറ്റി? ആളുടെ വീട്ടുകാർ സമ്മതിക്കാണ്ടാണോ അതോ പഠിപ്പിൽ പെട്ട് പോയതാണോ? ഫസ്റ്റ് എലൈറ്റ് സെക്കൻഡ് എലൈറ്റ് എടുത്തിട്ട് അക്കൗണ്ട് വെറുതെ ഇട്ടേക്ക്, എന്ത് ചെയ്യാനാണ് ഗെയ്സ്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം, അടുത്തൊരു ഐ ഡിയിലേക്ക് പോവാം. ഒരു മിനിറ്റ്. അടുത്ത I D എന്ന് പറയുന്നത് നമ്മുടെ എവിടെയാ? അടുത്ത നല്ല രസമുള്ളൊരു നമ്പറാണ് കേട്ടോ. പതിനൊന്ന് ഇരുപത് തൊണ്ണൂറ് നൂറ്, പതിനൊന്ന് ഇരുപത് തൊണ്ണൂറ് നൂറ്. ഇതൊരു കിടുക്കാച്ചി ഐഡിയ ആണല്ലേ, നല്ല രസത്തിലേക്ക്. ഓ, നമ്മുടെ raistar പോലത്തെ ബാനറാണ്. നമ്മുടെ അമ്പത്തേഴ് ലെവലുള്ള ആരാണ്? സാം കൃഷാണ്. സാം കൃഷിൻ്റെ I D ഒന്ന് കണ്ടു നോക്കാം ഒരു മിനിറ്റ്. ഇതേ മോനെ സെക്കൻഡ് ലൈറ്റ്, കിഡിലൻ സെക്കൻഡ് ലൈറ്റ്, അമ്പത്തിയേഴ് ലെവലുള്ള ഒരു കിടുക്കാച്ചി സെക്കൻഡ് ലൈറ്റ് അക്കൗണ്ടാണ്. പക്ഷെ ശ്രദ്ധിക്കുക, ഈ മന്ത് കളിച്ചിട്ടില്ല, അതായത് ഈ ലാസ്റ്റ് മന്ത് കളിച്ചിട്ടില്ല മൂപ്പര്. അടിപൊളി അടിപൊളിയായിട്ടുള്ള അക്കൗണ്ടാണ്. ഫസ്റ്റ് ലൈറ്റ് സെക്കൻഡ് ലൈറ്റ് അങ്ങനെ യുണീക്കായിട്ടുള്ള ഐ ഡികളൊക്കെ ഒരു മാസം കളിക്കാണ്ടിരിക്കണം. ഈ ഐ ഡിക്കൊക്കെ എന്ത് പറ്റിയെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇതിൻ്റെ ഓണേഴ്സ് ഡെഡായി പോയോ അതോ, നമ്മളൊക്കെ അങ്ങനെ പറയാൻ പാടില്ല എങ്കിൽ കൂടി നമ്മൾ പറയാണ്, ഡെഡായി പോയതാണോ അതോ വീട്ടിൻ്റെ സം വീട്ടിലത്തെ സമ്മർദ്ദം മൂലം കളിക്കാനായിട്ടാണോ എന്താണെന്ന് അറിയാം. ഇത് നോക്കി അതിൻ്റെ കാര്യങ്ങളും കില്ലും കേടിയും കാര്യങ്ങളൊക്കെ നോക്കി നോക്കൂ. ലാസ്റ്റ് മന്ത് കളിച്ചിട്ടേ ഇല്ല. സെക്കൻഡ് ലൈറ്റാണ്, ഫുള്ള് സെക്കൻഡ് ലൈറ്റ് കാര്യങ്ങളാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം, ലാസ്റ്റ് I ഡിക്ക് പോകാം. അധികം വലിച്ചു നീട്ടുന്നില്ല, ലാസ്റ്റ് I ഡിക്ക് പോകാം. ഒരു അതും ഒരു സൂപ്പർ I ഡിയാണ് ഞാൻ പറഞ്ഞത്. ഇരുപത്തി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി മൂന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സൂപ്പർ ഐഡിയ ആണ്. ഇതാണ് ഏറ്റവും ഉള്ളതിൽ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഐഡിയ കേട്ടോ. ഒരു മിനിറ്റ്, ഇതാണ് കണ്ടോ, പന്ത്രണ്ട് ലെവലാണ് ഇതിനുള്ളത്, വെറും പന്ത്രണ്ട് ലെവല്. നോക്കി നോക്കുക, ഇതേ കണ്ടോ, വെറും ഒരു നൂബ് I D. Noob I ഡിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രീ ഫയർ ഇറങ്ങിയ ടൈമിൽ മൂപ്പര് എടുത്തിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. ആ ടൈമിൽ ആളൊരു എലൈറ്റ് പാസ് എടുത്തിട്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിലീറ്റായി പോയതാണോ അത് ആൾ കളി നിർത്തിയതാണോ എന്നറിയില്ല. ആ ഒരു ടൈമിൽ ആൾ ഉപദേശിച്ചു. കാരണം നമ്മളിപ്പോൾ എത്ര ഗെയിം കളിച്ചിട്ട് ഉപേക്ഷിക്കുന്നുണ്ട്. ആ ഒരു ലെവലിൽ തന്നെയാണ് ഈ ഒരു ഇത് മൂപ്പര് എടുത്തിരിക്കുന്നത്. പക്ഷേ ആ ഒരു ഫസ്റ്റ് ലൈറ്റിൻ്റെ ഇപ്പോഴത്തെ വില നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപയാണ് അതിൻ്റെ വില. അത് മൂപ്പർക്ക് ഇപ്പം അറിയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അക്കൗണ്ട് ചിലപ്പോൾ കിട്ടുന്നുണ്ടായില്ലായിരിക്കും. അതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ആളിപ്പോൾ വിചാരിക്കണ്ട, ഓ അതിപ്പോൾ എവിടെ പോയാണോ ആ അക്കൗണ്ട് എവിടെ, എൻ്റെ ആ ഫേസ്ബുക്ക് എവിടെ എന്ന് വിചാരിക്കുന്നത്. ആളെന്തായാലും ഖേദിക്കുന്നുണ്ടാവും കേസ്. അപ്പം വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു ന്യൂബ് I ഡിക്ക് ഇപ്പം ഇത്രയും വില വരും, ഇപ്പം ഇത്രയും റയറാവുമെന്ന്. ഒരു രക്ഷയില്ലാത്ത ഒരു കിടുക്കാച്ചി എന്താ പറയുക ന്യൂബ് I ഡിയാണത്, പന്ത്രണ്ട് ലെവല്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇപ്പം തന്നെ പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നൈസായിട്ട് നിർത്തുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക. VIMOSIR വൈ ടി എന്ന യൂട്യൂബ് ചാനൽ സബ് ചെയ്യുക, കൂടെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാൻ നൈസായിട്ട് തെറിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചാനൽ ആദ്യമായിട്ട് കാണുന്ന പിള്ളേരുണ്ടെങ്കിൽ സബ് ചെയ്യാം കേട്ടോ. കൂടുതലൊന്നും പറയാനൊന്നുമില്ല. നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെയധികം സബ് കുറവാണ്, സബ് സപ്പോർട്ടും വളരെ കുറവാണ്. ചാനലൊക്കെ നമ്മൾ ഒരുവിധം ഗിവ് അവേസും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ പോവാണ്. Tata, bye bye, good bye, sign out.